എല്ലാവർക്കും നമസ്കാരം. കോഴിക്കോട് നിന്നും കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ ടൈം ടേബിളിൽ കൊടുത്തിട്ടുള്ളത്. ചില ട്രെയിനുകൾ കണ്ണൂർ വരെ മാത്രമേ ഉള്ളൂ. ബ്രാക്കറ്റിൽ CAN എന്ന് കണ്ണൂരിൻ്റെ സ്റ്റേഷൻ കോഡ് കൊടുത്തിട്ടുണ്ട്. മംഗലാപുരം വരെ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനുകൾ മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത്. അവിടുത്തെ സ്റ്റേഷൻ കോഡ് MAQ ആണ്. കൊങ്കൺ റെയിൽവേ വഴി പോകുന്ന ട്രെയിനുകൾ മംഗലാപുരം ജംഗ്ഷൻ സ്റ്റോപ്പിലാണ് നിർത്തുന്നത്. അവിടുത്തെ സ്റ്റേഷൻ കോഡായ MAJN ട്രെയിനുകളുടെ നേരെ കൊടുത്തിട്ടുണ്ട്. സമയക്രമം അനുസരിച്ചാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ ബ്രാക്കറ്റിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.